പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ ശീനാ ലറഫഅനാഹു ബിഹാ വലാകിന്നഹു അഖ്ലദ ഇലൽ അർദ്. നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവ ആ ദൃഷ്ടാന്തങ്ങൾ മൂലം അവന് ഉയർച്ച നൽകുമായിരുന്നു. അല്ലേ? ഒരു ജൂത പുരോഹിതന് ഇസ്ലാമിനെ പറ്റി മനസ്സിലാക്കി ആദ്യം ഇസ്ലാമിലേക്ക് വന്ന് അല്പമായി വന്നെങ്കിലും പിന്നീട് തിരിച്ച് അത് അയാളുടെ മതത്തിലേക്ക് തിരിച്ചു പോയ സംഭവമാണ് മുകളിലത്തെ ആയത്തിൽ പറഞ്ഞത്. അപ്പം അതിൻ്റെ ഇതായിട്ട് പറയാണ്, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ദൃഷ്ടാന്തങ്ങൾ മൂലം, അള്ളാഹു അങ്ങനെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ, പല രോഗങ്ങൾ വരും, പ്രയാസങ്ങൾ വരും. ആ സമയത്ത് നമ്മൾ നിഷ്കളങ്കമായിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. അപ്പോൾ അള്ളാഹു ആ പ്രശ്നം നീക്കിത്തരും. നീക്കിത്തരുമ്പോൾ അവൻ പറഞ്ഞ് ഞാൻ പരിപൂർണ്ണ വിശ്വാസിയായിരിക്കും, ആരാധനാകർമ്മം കൃത്യമായി എടുക്കുമെന്നൊക്കെ അവന് ശപഥം ചെയ്യും. പക്ഷെ അതിനൊന്നും വലിയ ആയുസ്സുണ്ടാവില്ല. രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ആയുസ്സുണ്ടാവും, അല്ലെങ്കിൽ ഒരാഴ്ചയോ ഒരു മാസത്തേക്കോ ആയുസ്സുണ്ടാവുള്ളൂ. പിന്നെ അവൻ്റെ മനസ്സ് പറയും, ഇതൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് പ്രയാസങ്ങൾ, അത് സ്വാഭാവികമായിട്ട് പോവുകയും ചെയ്യും, ഇതിന് അള്ളാഹു ഒന്നുമില്ല എന്നൊക്കെ അവൻ്റെ മനസ്സിൽ ശപിക്കപ്പെട്ട ഇബ്ലീസ് തോന്നിപ്പിച്ചു കൊടുക്കും. അങ്ങനെ അവന് പഴയ അവസ്ഥയിലേക്ക് തന്നെ പോകും. അങ്ങനെ പോയ ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു മക്കയിൽ. അപ്പം മക്കയിലാണോ മദീനയിലാണോ അറിയില്ല. അപ്പോൾ അയാളെക്കുറിച്ചാണ് പറയുന്നത്. നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ആ ദൃഷ്ടാന്തങ്ങൾ മൂലം അവന് ഉയർച്ച നൽകുമായിരുന്നു. പക്ഷെ അവൻ ഭൂമിയിലേക്ക് അത് ശാശ്വതമാണെന്ന ഭാവന തിരികുകയും അവൻ്റെ തന്നിഷ്ടത്തെ പിൻപറ്റുകയുമാണ് ചെയ്തത്. അവന് ഭൂമിയിലേക്ക് ഒട്ടിപ്പോവുക ചില ആൾക്കാർ. നമുക്ക് ഭൂമിയോട് സ്നേഹം, ഭൂമി എന്ന് പറയുമ്പോൾ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും, നമുക്കിഷ്ടപ്പെട്ട വസ്തുക്കൾ എന്തൊക്കെയാണ്? ഒന്നെങ്കിൽ പിന്നെ ഈ മണ്ണ്, കൃഷിഭൂമി, കൃഷിയോട്, അവന് ഉണ്ടാക്കിയെടുത്ത വീടുകൾ, അതുപോലെ ഭാര്യ, ഒക്കെ ഭൂമിയിൽ പെട്ട തന്നെയാണല്ലോ. ഭൂമി, മക്കൾ, സ്വന്തത്തോട്, അല്ലെങ്കിൽ ഭൂമിയിലുള്ള മറ്റ് തനിക്ക് ആസ്വാദ്യകരമായി തോന്നുന്ന വ്യഭിചാരം, സ്ത്രീകൾ, അതുപോലെ തന്നെ മറ്റ് വിനോദങ്ങൾ, ഇതിനോടൊക്കെ ഒരു പ്രേമം ഉണ്ടാവും മനുഷ്യന്, അതിലേക്ക് ഒട്ടിപ്പോവുക. അപ്പോൾ ആരാധനാകർമ്മങ്ങൾ ചെയ്യാനൊക്കെ ഒരു മടി, അഞ്ച് നേരം നമസ്കരിക്കണം, പള്ളിയിൽ പോകണം, ഇതൊക്കെ നമ്മളതൊക്കെ മുടങ്ങിപ്പോകുമേ. നമ്മളെ ചങ്ങായിമാരെ കൂടെയുള്ള ഒത്തുകളി അതൊക്കെ ഒരു തടസ്സമാവും അഞ്ച് നേരം നമസ്കാരം. പക്ഷേ ഇതൊക്കെ തെറ്റിദ്ധാരണയാണ്. നമ്മൾ നമസ്കരിക്കുന്നതോട് കൂടി തന്നെയാണ് നമുക്ക് അതിലൊക്കെ ശരിക്കും നല്ല സുഹൃത്ത് ബന്ധങ്ങളുമൊക്കെ ലഭിക്കുക.
ഉള്ളൊരു അനുഭവമാണ്. പിന്നെ നമസ്കാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് അനുഷ്ഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു ഏകാഗ്രതയോടെ നിസ്കരിക്കാൻ കഴിഞ്ഞാൽ മറ്റു പല സന്തോഷങ്ങളും ലഭിക്കുന്നത് കാണാം. യാദൃശ്ചികമായ വിനോദയാത്രയിൽ പങ്കെടുക്കാനും നല്ല ഭക്ഷണം കഴിക്കാനൊക്കെ ഒരു സൗകര്യം കിട്ടുന്നത് കാണാം. നമ്മൾ ആരാധനാകർമ്മങ്ങൾ യഥാർത്ഥ നിഷ്കളങ്കമായിട്ട് ആത്മാർത്ഥതയോടുകൂടി സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പല ഇതും സൗഭാഗ്യങ്ങളും വീണ് കിട്ടുന്നത് കാണാം. അതേസമയം നമ്മൾ അതൊക്കെ ഒന്ന് മാറ്റിവെച്ച്, പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ കൃത്യമായിട്ട് ജമാഅത്തിന് പള്ളിയിൽ പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് പിന്നെ എന്ത് ചെയ്യും, വീട്ടിൽ കുട്ടികൾ അല്ലെങ്കിൽ ഭാര്യ പറയും. അപ്പോൾ കുട്ടികൾ ചെറിയ പ്രായമാണ് കുട്ടികൾക്ക് ഒരു മകൾക്ക് ഒരു 4 വയസ്സും മറ്റുള്ള മകൾക്കൊരു 1 വയസ്സൊക്കെ പ്രായമാണ്. അപ്പോൾ കുട്ടികളുടെ കൂടെ കളിക്കാനും അവർക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ കുട്ടികളെ പുറത്തിരുത്തി ആന കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ പല കളികളും കുട്ടികളുടെ കൂടെ കളിക്കും. അപ്പം വൈഫ് പറയും, നിങ്ങൾ ഞായറാഴ്ചയും പുരയിലുണ്ടാവില്ല, മക്കൾ നിങ്ങളെങ്ങനെ കാത്തിരിക്കും, നിങ്ങൾ പള്ളിയിൽ പോയി കുത്തിരിക്കുക, അങ്ങനെ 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 കുറ്റം പറയും. അപ്പം എനിക്ക് തോന്നി ജമാഅത്ത് നിസ്കാരം വേണ്ട, ഇനി വീട്ടിൽ നിസ്കരിക്കാം. അങ്ങനെ വീട്ടിൽ നിസ്കരിക്കാൻ തുടങ്ങി. അപ്പം പിന്നെ എന്ത് ചെയ്യും, അത്രക്കുള്ള ആസ്വാദ്യകരം കിട്ടിയില്ല. പള്ളിയിൽ പോയി പോയി വന്ന് വരുമ്പോഴുള്ള കുട്ടികളുടെ സ്നേഹ പെരുമാറ്റങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട മാതിരി എനിക്ക് തോന്നി. അതുപോലെ തന്നെ വീട്ടിൽ സ്ഥിരമായി നിൽക്കുമ്പം തന്നെ നമ്മൾക്ക് ഭാര്യമാർ ഓരോ കാര്യങ്ങൾ പറയുകയും നമ്മളിപ്പം പല മൂഡിൽ ദേഷ്യപ്പെടുകയും അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുമൊക്കെ വരാറുണ്ട്. അപ്പം രണ്ടാമതും എന്ത് ചെയ്തു, ഞാൻ പള്ളിയിൽ ജമാഅത്തായി നമസ്കരിക്കാനും ഒക്കെ തുടങ്ങി. അപ്പോൾ അതാണ്, അപ്പോൾ നമുക്ക് കിട്ടുന്ന സൗകര്യങ്ങളൊക്കെ ഇവിടെ ഭൂമിയിൽ നമുക്ക് ആസ്വാദ്യകരമായി തോന്നും. നമ്മൾ അള്ളാഹുവിനോട് ചെയ്യുന്നുള്ള ഇതുകൊണ്ട് തോന്നുകയാണ് മനസ്സിലായി. നമ്മൾ അള്ളാഹുവിനോട് എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നു അതിനനുസരിച്ച് നമുക്ക് ഭൂമിയിൽ ഗുണം കിട്ടും അല്ലേ. ഒരു ഫോണ് എത്രത്തോളം നമ്മൾ ഫുൾ ചാർജാക്കി അത്രത്തോളം അതിൻ്റെ പ്രവർത്തന മികവ് കൂടും. ചാർജ് ഇല്ലെങ്കിൽ മികവ് കുറയുകയും ചെയ്യും. അതാണ്. അപ്പം നമ്മൾ അള്ളാഹുവിനോട് ചെയ്യേണ്ട ആരാധനാക്രമങ്ങൾ കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭൂമിയിൽ എല്ലാ കാര്യങ്ങളും ആസ്വദിക്കാൻ കഴിയും. അതിലാണ് സുഖമുള്ളത്. അല്ലാണ്ട് വെറും പിന്നെ ഭൂമിയിലെ സുഖങ്ങൾ മാത്രം തേടി പോയി കഴിഞ്ഞാൽ അതിന് മടുപ്പുണ്ടാവും. നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് എടുക്കുക, അപ്പം അള്ളാഹു സ്വാഭാവികമായിട്ടും ഒരു ഭൂമിയിലെ സുഖം കിട്ടും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ അധ്വാനിച്ചിട്ട് നല്ല ചുമട്ടിറക്ക് തൊഴിലാളിയോ മറ്റെന്തൊക്കെ ആയിട്ട് നമ്മൾ വളരെയധികം അധ്വാനിച്ച ശേഷം വൈകുന്നേരം 10 മണിക്ക് ചായക്ക് പോകുമ്പോഴോ ചായ കുടിക്കുമ്പോഴോ ആ കിട്ടുന്ന നിർവൃതി വീട്ടിൽ വെറുതെ ഇരുന്ന് ഇരിക്കുമ്പോഴുള്ള ചായ കുടിക്കുമ്പോൾ കിട്ടില്ല. മറ്റേ നമ്മൾ അത്രയും പണിയെടുത്ത് വിയർത്ത് കുളിച്ച് ജോലി ചെയ്തതിന് ശേഷമാണ് ചായ കുടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു പ്രത്യേക സംതൃപ്തി കിട്ടും. അതുപോലെ ഉച്ചഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് വളരെ ഇഷ്ടത്തോടു കൂടി രുചിയോട് കൂടി ഭക്ഷണം കഴിക്കാം. പക്ഷേ പണിയൊന്നും എടുക്കാതെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ഭക്ഷണത്തിൽ പല കുറ്റങ്ങളും, ഉപ്പില്ല, മുളകില്ല, അത് എന്താക്കി നന്നായില്ല, വേവ് കൂടിപ്പോയെന്ന് കുറ്റം പറയും. പക്ഷെ വിശന്നിരിക്കുമ്പോൾ നമുക്ക് യാതൊരു കുറ്റമുണ്ട്, വളരെ ഏത് ചോറും പഞ്ചാരയായിരിക്കും. അപ്പം പറഞ്ഞു വരുന്നത്, നമ്മൾ അള്ളാഹുവിന് എടുക്കേണ്ട ആരാധനാകർമ്മം കൃത്യമായി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകം വളരെ സന്തോഷകരമായി തീരും. അപ്പോൾ നമ്മളിൽ നിന്ന് ഊരിച്ചാടുന്നത് വലിയ വിഡ്ഢിത്തരമാണ്, അതായത് നമ്മളെ ഒരു അറിവില്ലായ്മയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും അള്ളാഹുവിന് കൊടുക്കേണ്ട ആരാധനാകർമ്മങ്ങൾ കൃത്യമായി നിർവഹിക്കുക, അത് നമുക്ക് വേണ്ടിയാണ്. പക്ഷേ നമ്മുടെ നിസ്കാരം കിട്ടിയിട്ട് അള്ളാഹുവിനൊന്നും കിട്ടാനില്ല. അള്ളാഹു സ്വയം സ്തുത്യർഹനാണ്. അത് നമുക്ക് നമ്മളെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്. ഭൂമിയിലെ സകല ചരാചരങ്ങളും അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജീവിക്കുകയാണ്. അവരും അവരുടേതായ രീതിയിൽ സുജൂദും റുക്കുവും ഒക്കെ ചെയ്യുന്നുണ്ട്. ഖുർആനിൽ പറയുന്നുണ്ട് നിഴലുകൾ സുജൂദ് ചെയ്യുന്നു. അതുപോലെ അവർ പല രീതിയിലും അള്ളാഹുവിനെ സുജൂദ് ചെയ്യും, റുക്കൂ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ മാത്രം അതിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ താളപ്പിഴ സംഭവിക്കും. പ്രപഞ്ചത്തിനെ നടത്തിപ്പിന് താളപ്പിഴ സംഭവിക്കും. അത് നമ്മുടെ ജീവിതത്തിലും കലാശിക്കും. പലവിധ പ്രശ്നങ്ങൾ, ദുരിതങ്ങളൊക്കെ നമ്മൾ ബാധിക്കും. അപ്പം നമ്മൾ ആ ഒരേ ഇതിൽ നടക്കല്ലേ, എല്ലാവരും കൈ പിടിച്ചിങ്ങനെ ഒരേ രൂപത്തിൽ നടക്കുമ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ നടക്കണം. അല്ലാതെ നമ്മൾ തിരിഞ്ഞിങ്ങോട്ട് നടന്നാലോ ആകെ അലങ്കോലമാവും. അപ്പോൾ അതാണ് ഇവിടെ ഭൂമിയിൽ പലവിധ പ്രശ്നങ്ങളുമൊക്കെ വരുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും വിളനാശവും ഒക്കെ വരുന്നത് മഹാഭൂരിപക്ഷം പേര് ദൈവമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവത്തെ അനുസരിക്കാതെ ദൈവത്തിനെടുക്കേണ്ട ആരാധനാക്രമങ്ങൾ ചെയ്യാത്ത ഇതുകൊണ്ടാണ് ഇവിടെ പലവിധ പ്രശ്നങ്ങളും വിളനാശവും മറ്റ് പ്രശ്നങ്ങളും വരുന്നത്. അപ്പം അങ്ങനെ ഭൂമിയിലേക്ക് ശാശ്വതമാണെന്ന ഭാവന തിരികെയും അവൻ്റെ തന്നിഷ്ടത്തെ പിൻപറ്റുകയുമാണ് ചെയ്തത്. അപ്പോൾ അവന് എന്താണ് ഇഷ്ടം അതിൽ പിന്തുടരുക. മദ്യവും മദ്യരാശിയുമാണ് ഇഷ്ടമെങ്കിൽ അതിൽ പിന്തുടരുക, അതിനെ സ്നേഹിക്കുക, അള്ളാഹുവിനെ സ്നേഹിക്കാതിരിക്കുക. ഇതൊക്കെ നൽകിയത് അള്ളാഹുവാണ്. മനസ്സിലായി? മദ്യം കഴിക്കാനുള്ള വായയും വയറും ഒക്കെ നൽകിയ അള്ളാഹുവാണ്. എന്നിട്ടും പോലും അള്ളാഹുവിനെ ഇഷ്ടപ്പെടാതെ എന്ത് ചെയ്യുക? ഭൂമിയിലുള്ള വെറും നശ്വരമായ വിഭവങ്ങൾ തേടുക. അല്ലേ? ഒരാളൊരു വീട് തന്നു അല്ലേ, ആ വീട്ടിൻ്റെ ഉടമസ്ഥ നന്ദി കാണിക്കാതെ നമ്മൾ എന്ത് ചെയ്യുക? ആ വീട് നമ്മൾ സ്വന്തം ആണെന്ന ഭാവേന നമ്മൾ വലിയ അഹങ്കാരം നടിക്കുക. അതാണിപ്പം നിരീശ്വരവാദികൾ ചെയ്യുന്നത്. അവർക്ക് ഭൂമിയിൽ ജീവിക്കാനും മറ്റെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവർക്ക് ആരോഗ്യം നൽകി ഇതൊക്കെ ചെയ്തിട്ടും ഇതൊന്നുമല്ല, ഇതൊക്കെ തനിയെ ഉണ്ടായതാണ്, പൊട്ടിത്തെറികൾ ഉണ്ടായതാണെന്ന് പറഞ്ഞിട്ട് അഹങ്കാരമാണ് അവരെ ഭരിക്കുന്നത്. അപ്പോഴാണ് അവർ തന്നിഷ്ടത്തെ പിൻപറ്റി. അവരുടെ ഉപമ ഒരു നായയുടേത് പോലെയാണ്. നീ അതിനെ ആക്രമിച്ചാൽ അത് നാവ് തൂക്കിയിടും, നീ അതിനെ വെറുതെ വിട്ടാലും അത് നാവ് തൂക്കിയിടും. അപ്പോൾ നായൻ്റെ അവസ്ഥയാണ് അവർക്ക്. അതിനെ ആക്രമിച്ചു കഴിഞ്ഞാലോ അത് നാവ് നീട്ടിക്കരയ്ക്കും, വെറുതെ വിട്ടാലും നാവ് നീട്ടിക്കരയ്ക്കും, അല്ലേ? നായ്ക്കൾ നമ്മൾ ഓടുന്നത് കണ്ടിട്ടുണ്ടോ? അത് നാവ് പുറത്തേക്ക് താഴ്ത്തിയിട്ടിട്ടാണ് ഓടുക. അത് ശാസ്ത്രം പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ എന്താണ്, വിയർപ്പ് ഗ്രന്ഥികൾ ഇതാവാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പൂച്ചകളും ഉണ്ടാവും. വല്ലാതെ ചൂടായി കഴിഞ്ഞാൽ, വല്ലാതെ ചൂട് കാലത്ത് നടക്കുമ്പോൾ, വേനൽക്കാലത്ത് നടക്കുമ്പോൾ നാവ് തുറക്കും, വായ തുറന്ന് നാവ് ഇങ്ങനെ തൂക്കിയിടും. നമ്മളും അങ്ങനെ തന്നെയാണ്. ഒരു സിനിമയിലുണ്ട് പിന്നെ മമ്മൂട്ടിയുടെ പാലേരി മാണിക്യം, അതിൽ പിന്നെ കലാഭവൻ മണിയേറ്റാൻ തോന്നുന്നു, തേങ്ങ മോഷ്ടിച്ചതിൻ്റെ പേരിൽ കാളയ്ക്ക് പകരം ഒരു കാളയെ അയച്ച് അതിന് പകരം കലാഭവൻ മണിയെ കെട്ടിട്ട് നിലം മുഴിപ്പിക്കുന്നു. അങ്ങനെ കുറേ നിലം മുഴിപ്പിച്ച് ക്ഷീണിച്ച് നാവ് തൂക്കിയിടുകയും നാവിൽ നിന്ന് കേര ഒലിക്കുകയൊക്കെ ചെയ്യും. അതാണത് ശരീരത്തിൻ്റെ ഒരു ഇതാണ്. അത് പിന്നെ എന്തോ വല്ലാതെ വിയർക്കുമ്പോൾ ആ വിയർപ്പ് നാവിലൂടെ പുറത്തു പോകാൻ വേണ്ടിയുള്ള എന്തോ സംവിധാനമാണ് അള്ളാഹു നൽകിയ എന്തോ സംവിധാനമാണ് അള്ളാഹു ആലം. അപ്പോൾ ഇത് ഈ അവസ്ഥ കൊണ്ടാണ് നായി എന്ത് ചെയ്യുന്നത്, നാവ് തൂക്കിയിട്ടിട്ട് കിതച്ച് കൊണ്ടുപോകും. വല്ലാതെ കിതച്ച് കഴിഞ്ഞാൽ നാവ് ഇങ്ങനെ തൂക്കി പുറത്തേക്ക് ഇട്ട് നമ്മൾ കിതക്കുക. നമ്മളെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. നമ്മൾ പിന്നെ അങ്ങനെ അവസ്ഥ നമുക്ക് ഉണ്ടാവാത്തത് കൊണ്ടാണ് അങ്ങനെയുണ്ടെങ്കിൽ നമ്മളും അതുപോലെ. അപ്പോൾ അതുപോലെ തന്നെ നായയുടെ അവസ്ഥ എങ്ങനെ നാവ് കൂട്ടി കിതച്ചുകൊണ്ട് ഇരിക്കും. നമ്മളതിനെ ഉപദ്രവിച്ചാലും അപ്പോഴും അത് ചെയ്യും. അതുപോലെ തന്നെ നിരീശ്വരവാദികൾ അവരുടെ പോസ്റ്റുകൾക്ക് മറുപടി ഒന്നും പറഞ്ഞില്ലെങ്കിലും അവർ ഇസ്ലാമിനെ എങ്ങനെ വിമർശിച്ചു കൊണ്ടിരിക്കും. കാട്ടറബി മുഹമ്മദ് എന്നൊക്കെ പറയും, തല്ലാഹു എന്നൊക്കെ പറയും, മാതല്ല. ഇനി നമ്മൾ ആ പോസ്റ്റിന് മറുപടി പറഞ്ഞാലോ അപ്പോഴും പറയും, പറഞ്ഞില്ലെങ്കിലും അവർ അള്ളാഹുവിനെ കുറ്റം പറഞ്ഞു. ഇനി അതൊക്കെ വ്യക്തമായിട്ട് നമ്മൾ വിശദീകരിച്ച് കൊടുത്താലും പിന്നെ 9 വയസ്സുകാരിയെ കെട്ടി 6 വയസ്സുകാരിയെ കെട്ടിയ മുഹമ്മദ് എന്ന് പറഞ്ഞ് നമ്മളത് 6 വയസ്സല്ല 18 വയസ്സാണെന്ന് വ്യക്തമായി വിശദീകരിച്ച് കൊടുത്താലും പിറ്റേ ദിവസം പിന്നെയും അതന്നെ പറയും, പഴയ കാര്യം പിന്നെയും ഇതന്നെ അവരെ പരിപാടി. അവർക്ക് ഇല്ലുമിനാറ്റികളിൽ നിന്ന് ഫണ്ട് കിട്ടുന്നുണ്ടാവും അല്ലേ? ഇല്ലുമിനാറ്റികൾക്ക് ഇസ്ലാം മതം പറ്റില്ലല്ലോ. കാരണം ഇസ്ലാം അവരുടെ എല്ലാ വ്യവസായങ്ങൾക്കും എതിരാണ്. ഇല്ലുമിനാറ്റികളുടെ മെയിൻ വ്യവസായം കള്ള് അല്ലേ, മദ്യം, അതുപോലെ തന്നെ വ്യഭിചാരം, ബാങ്കിങ് വ്യവസായം, പലിശ, മയക്കുമരുന്ന്, ആയുധങ്ങൾ, ഇതൊക്കെയാണല്ലോ. ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണ്, അത് ആയുധങ്ങൾ വേണ്ട. എല്ലാ രാജ്യങ്ങളും തമ്മിൽ സൗഹാർദ്ദത്തിൽ നിൽക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പം അന്യോന്യം സൗഹാർദ്ദം ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ ആയുധങ്ങൾ ചിലവാവില്ല. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ മെയിനായിട്ട് അവർ മെയിൻ ബിസിനസ് ആയുധങ്ങൾ വിൽക്കുകയാണ് അല്ലേ? അമേരിക്ക ആകട്ടെ, ബ്രിട്ടനാകട്ടെ, ഇസ്രായേലാകട്ടെ, എല്ലാ രാജ്യം അവരുടെ മെയിൻ വരുമാനം ആയുധങ്ങളാണ്. അപ്പം ഇസ്ലാം ഇവിടെ സമാധാനം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇവരെ ആയുധം വിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇസ്ലാം അവർക്ക് ഭീഷണിയാണ്. അതുപോലെ തന്നെ പോൺ വ്യവസായം, ഏറ്റവും കൂടുതൽ പോൺ വ്യവസായം നടക്കുന്നത് ഈ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലൊക്കെയാണ്. അവ അശ്ലീലത, അപ്പോൾ അതുപോലെ തന്നെ മയക്കുമരുന്ന്, അതുപോലെ തന്നെ കൊട്ടേഷൻ മാഫിയകൾ, മൊസാദ് ഗ്രൂപ്പ്, അപ്പം അങ്ങനത്തെ ഇതിനൊക്കെ ഇസ്ലാം ഭീഷണിയാണ്. അപ്പം അതുപോലെ കോസ്മെറ്റിക് വ്യവസായങ്ങൾ, ഇസ്ലാം സ്ത്രീകളോട് പർദ്ദ ഇടണം പറഞ്ഞു, അപ്പം പിന്നെ മേക്കപ്പ് ഇടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവരെ ഈ കോസ്മെറ്റിക് വ്യവസായം ക്ലച്ച് പിടിക്കില്ല. അപ്പോൾ ഇസ്ലാം അവർക്ക് വലിയ ഭീഷണി. അതുകൊണ്ട് ഇവർ നിരീശ്വരവാദികൾ ഉപയോഗിച്ചിട്ട് ഇസ്ലാമിനെതിരെ തെറി പറയിക്കാൻ ഉദ്ദേശിക്കുന്നു. അതിനുവേണ്ടി ഒരു ഫണ്ടും കൊടുക്കുന്നുണ്ട്. രവിചന്ദ്രനും ജാമിദും ടീമുകൾക്കും അങ്ങനത്തെ ടീമുകൾക്കും ഒരു ഫണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അവരെ മൈൻഡ് കൺട്രോളും ചെയ്യും. അവരുടെ മനസ്സിലൂടെ ഇസ്ലാമിനെതിരെ വിഷം തുപ്പാൻ തോന്നിപ്പിച്ചു കൊടുക്കും ഈ നിരീശ്വരവാദികൾ. അവരുടെ തലവനാവട്ടെ ഇബ്ലീസാണ്, ലൂസിഫർ. ആ ലൂസിഫർ എവിടുന്ന് വന്നു? ഇബ്ലീസിൽ നിന്ന് വന്നു. അപ്പോൾ ഒക്കെ ഒരു സെറ്റപ്പാണ്. അപ്പം അതാണ് ഇവിടെ പറയുന്നത്, അവരെ വെറുതെ വിട്ടാലും അത് നാവ് തൂക്കിയിടും, ഞാൻ ഉപദ്രവിച്ചാലും അത് നാവ് തൂക്കിയിടും നായ്ക്കള. അതുപോലെ അവസ്ഥയാണ് നിരീശ്വരവാദികൾ. വെറുതെ അവർ ഇസ്ലാമിനെ വിമർശിച്ചു കൊണ്ടിരിക്കും. അതാണ് നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിച്ച് തള്ളിയവരുടെ ഉപമ. അതിനാൽ അവർക്ക് ഈ കഥ വിവരിച്ചു കൊടുക്കൂ, അവർ ചിന്തിച്ചെന്നും വരാം. അപ്പോൾ ഈ കഥ വെച്ചാൽ ഈ ജൂത പുരോഹിതന് ഇസ്ലാമിൽ നകന്നു പോയ ഈ കഥ വിവരിച്ചു കൊടുക്കൂ, അവർ ചിന്തിച്ചെന്ന് വരാമെന്ന് പറയണം. അപ്പം അങ്ങനെ അഹങ്കാരം മൂലം അല്ലെങ്കിൽ മടി മൂലം ആരാധനാകർമ്മങ്ങളിൽ വിട്ടു നിൽക്കുന്ന ആ നിർഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തില്ല തമ്പുരാനെ. നിഷ്കളങ്കമായ രൂപത്തിൽ നിനക്ക് വേണ്ടി എല്ലാ ആരാധനാകർമ്മങ്ങളും ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണം തമ്പുരാനെ. ആമീൻ.